സർ, ഇന്നത്തെ ദിവസം ഒരുപാട് പ്രത്യേകതകളുള്ളൊരു ദിവസമാണ്. രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കേസ് വാദം കേൾക്കുന്നത്, രാഹുൽ ഈശ്വറിൻ്റെ ജാമ്യാപേക്ഷയുടെ കാര്യങ്ങൾ, അതിനൊപ്പം തന്നെ അയ്യപ്പൻ്റെ സ്വർണ്ണക്കൊള്ളയിൽ വാസുവിൻ്റെ ജാമ്യാപേക്ഷ തള്ളി. അപ്പോൾ അങ്ങനെ കുറേ ഒരു കോടതി വ്യവഹാരവുമായി ബന്ധപ്പെട്ടിട്ട് ഒരുപാട് ചർച്ചകൾക്ക് ഇടം നൽകുന്ന ഒരു ദിവസം തന്നെയാണെന്ന്. അപ്പോൾ രാഹുൽ ഈശ്വറിൻ്റെ കേസിലേക്ക് നമ്മളൊന്ന് തിരിച്ചു വരികയാണെന്നുണ്ടെങ്കിൽ, രാഹുൽ ഈശ്വറിനെ എന്തിനു അറസ്റ്റ് ചെയ്തു, ഇപ്പോഴും അദ്ദേഹം നിരാഹാരം തുടരുന്നു എന്നൊക്കെ പറയുന്നു. അപ്പോൾ രാഹുൽ ഈശ്വറിനെ അറസ്റ്റ് ചെയ്തവർ അതേ കുറ്റം ചെയ്ത മറ്റൊരാളെ കണ്ടില്ല എന്ന് നടിച്ച് വിട്ട് കളയുന്നുണ്ട്. ആരെങ്കിലും അതിൻ്റെ കേസ് കൃത്യമായിട്ട് മൂവ് ചെയ്തോ എന്നുള്ളത് നമുക്കറിയില്ല. പക്ഷേ കേസെടുക്കാൻ പറ്റുന്ന ഒരു തെറ്റ് സി പി എമ്മിൻ്റെ ഭാഗത്തു നിന്നും പലരുടെയും ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട്.
സി പി എമ്മിൻ്റെ യുവജന നേതാവിൻ്റെ ഭാഗത്ത്
ഇപ്പോൾ റീസെൻ്റായിട്ട് അതെ ഇപ്പോൾ റീസെൻ്റായിട്ട് വന്നിരിക്കുന്നത് ജെയ്ക്ക് സി തോമസ് എന്ന് പറയുന്ന നമ്മുടെ യുവജന നേതാവ് തന്നെ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു ബൈറ്റ് ട്വൻറ്റി ഫോർ ചാനലിൽ കാണാനിടയായി. ഹാഷ്മി ആയിട്ടുള്ളൊരു ചർച്ചയ്ക്കിടയിൽ അദ്ദേഹം പറയുന്നുണ്ട്, അദ്ദേഹം രാഹുലിനെതിരായിട്ടുള്ള ആരോപണങ്ങൾ ഉന്നയിക്കുന്നതിനിടയിൽ പറയുന്നുണ്ട്, ഒരു എം പിയുടെ മകളെ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇതുപോലെ പീഡിപ്പിച്ച് അവശനിലയിലാക്കി എന്നൊക്കെയുള്ള രീതിയിൽ കുറച്ച് കടന്ന് കയറി പറയുന്നുണ്ട് അദ്ദേഹം. അപ്പോൾ എം പിയുടെ മകൾ എന്ന് പറയുന്ന ഒരു ആരോപണം അവിടെ ഉന്നയിക്കുമ്പോൾ രാഹുൽ ഈശ്വർ ചെയ്ത സെയിം കുറ്റം തന്നെയാണ് ഇവിടെ ജെയ്ക്കിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. ഒരു എം പിയുടെ മകളെന്ന് പറയുമ്പോൾ അതിൻ്റെ ഒരു പരാതിയോ കാര്യങ്ങളോ ഒന്നും ഇതുവരെ പുറത്തില്ലാത്തൊരു കാര്യമാണ്. എം പിയുടെ മകളെന്ന് പറയുമ്പോൾ കേരളത്തിലെ എല്ലാ എം പിമാരുടെയും മക്കൾ സംശയമുനയിലാവുകയാണ് ചെയ്യുന്നത്. ഇതും ഒരു ഐഡൻറ്റിറ്റി വെളിപ്പെടുത്തലിൻ്റെ മറ്റൊരു വേർഷൻ തന്നെയാണല്ലോ ജെയ്ക്കും ചെയ്തിരിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും രാഹുൽ ഈശ്വറിനെ അറസ്റ്റ് ചെയ്തത് ഇതിൻ്റെ പേരിലാണ് എന്നുണ്ടെങ്കിൽ ജെയ്ക്ക് സി തോമസിനെതിരെയും കേസെടുക്കേണ്ടതല്ലേ, അദ്ദേഹത്തെയും അറസ്റ്റ് ചെയ്യേണ്ടതല്ലേ സർ?
ഇത് തിരുവനന്തപുരത്ത് തന്നെ പരാതി വരികയും അതിന് ഉത്തരവാദിത്തപ്പെട്ട കോൺഗ്രസ് നേതാക്കളോ ആരെങ്കിലും ഇൻട്രസ്റ്റഡ് പാർട്ടീസ് ഏതെങ്കിലും എം പി കൊടുത്താൽ ഏതെങ്കിലും എം പി കൊടുത്താൽ മതി, പെൺമക്കളുള്ള എം പിമാർ. ഇതിൻ്റെ അകത്തൊരു ലീഡെന്ന് പറയുന്നത് ജേക്ക് വളരെ ബോധപൂർവ്വം ലീഡെന്ന് പറയുന്നത് ഏറെക്കുറെ ഈ പ്രായത്തിൽ രാഹുൽ ന്റെ കാര്യത്തിൽ ഈ എം പി ആരായിരിക്കും എന്നിട്ട് കൃത്യമായിട്ട് അറിയത്തക്ക രീതിയിലാണ്. പ്രായം കൂടി അമ്മമാരുള്ള അമ്മയുടെ പ്രായമുള്ള കൊച്ചുമക്കളുടെ പ്രായമുള്ളവരല്ല പറയുന്നത്, മകളെന്നാണ് പറയുന്നത്.
അതെ അതെ
അപ്പോൾ മകളുള്ള എം പി എന്ന് പറയുമ്പോഴത്തേക്ക് അതിൻ്റെ കുറേ കൂടെ നാരോ നമ്മുടെ തപ്പൽ സെർച്ച് കുറേ കൂടെ നാരോ ഡൗൺ ചെയ്യുക, ക്ലിയറായിട്ട് പോയിൻ്റ് ചെയ്യുക.
അതെ അതെ അതെ
അത് തപ്പ് അതിനെ എം പി ആണ് എന്നുള്ളത് ഇപ്പോൾ സാമാന്യഗതിയിൽ ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഏത് എം പി ആണെന്ന് ഈസിയായിട്ട് പിടിക്കാം. പിന്നെ ഇത് പറയുമ്പോൾ ഇത് ആ കോടതിയിൽ തന്നെ കൊടുക്കണമെന്ന് പറയുന്ന കാര്യം എന്നാണെന്നറിയോ? ഈ മനുഷ്യനെ അങ്ങനെ നമ്മൾ ജെയ്ക്ക് തോമസ് പറഞ്ഞ ഈ തെറ്റായ സ്റ്റേ അല്ലെ കുറ്റകരമായ സ്റ്റേറ്റ്മെൻറ്റിനെ ആ ജഡ്ജി എങ്ങനെ കാണുന്നു എന്ന് നമുക്കൊന്നറിയണ്ടേ?
അതെ
അതാണ് അവിടെ കൊടുക്കുമ്പോഴേ അത് ശരിയാവുള്ളൂ. അതേ ബെഞ്ചിൽ ആ ജഡ്ജി ജാമ്യാപേക്ഷ ആ ജഡ്ജിയുടെ മുമ്പിൽ ചെല്ലണം.
ഉറപ്പായിട്ടും രാഹുൽ ഈശ്വറിൻ്റെ അടുത്ത് തള്ളിയ അതേ ജഡ്ജിയുടെ അടുത്ത്
അതേ ജഡ്ജിയുടെ അടുത്ത് ഈ ജെയ്ക്കിൻ്റെ റിമാൻഡ് റിപ്പോർട്ട് റിമാൻഡ് ചെയ്യാനുള്ള റിക്വസ്റ്റ് ചെല്ലണം.
ഉറപ്പായിട്ടും. ഇവിടെ ഷൈൻ ടീച്ചറുടെ കേസിലും വന്നത് നമ്മുടെ ഷാജഹാൻ സാറിനെ അറസ്റ്റ് ചെയ്തത് നാല് എം എൽ എമാരുടെ പേരാണ്. കൊച്ചിയിലെ എം എൽ എ, എറണാകുളത്തെ എം എൽ എ എന്ന് മാത്രമാണ് പറഞ്ഞിട്ടുള്ളത്.
നാല് C P M C P I M ആ
അപ്പോൾ അതിൽ C P M M L A എന്ന് പറഞ്ഞപ്പോൾ നാല് പേരുടെയും ഭാഗത്തു നിന്ന് കംപ്ലൈൻറ്റ് കൊടുത്ത് നാല് പേരിലത് നാല് പേരെയും ഇതുപോലെ സംശയമുനയിലാക്കി എന്ന് പറഞ്ഞിട്ടാണ് ഷാജഹാനെതിരെയും കേസ് വന്നത്.
എന്നത്
കൃത്യമായിട്ടും ആ എം പിമാരുടെ സൈഡ് ആ എം എൽ എമാരുടെ സൈഡിൽ നിന്നും കേസ് വന്നത് അങ്ങനെയായിരുന്നു. അപ്പോൾ പിന്നെ ഇതുപോലെ തന്നെ സാറ് പറഞ്ഞതുപോലെ തന്നെ നല്ലൊരു ലീഡാണത്.
ആ ഇത് നാരോ ഡൗൺ ചെയ്യും.
എം പിമാരും ഇതുപോലെ തന്നെ നാരോ ഡൗൺ ചെയ്തിട്ട് ഒരു കംപ്ലൈൻറ്റുമായിട്ട് ഫോർവേഡ് ചെയ്യേണ്ടത് തന്നെയാണത്.
അല്ല, എം പിമാർ പോകേണ്ട ആവശ്യമില്ലല്ലോ. ഏതെങ്കിലും എം പി പോയാൽ ഇനി എം പി ഇപ്പോൾ ഇത് ഈ കാര്യത്തിൽ ഏത് എം പിക്കും പോകാം, പെൺമക്കളുള്ള പെൺമക്കളുള്ള ഏത് എം പിക്കും പോകാം.
അതെ, പെൺമക്കളുള്ള ഏത് എം പി ഉറപ്പായിട്ടും.
അപ്പോൾ ഇയാൾ എന്ത് അർത്ഥത്തിലാണ് പറഞ്ഞത്? സംഭവം ശരിയാണോ തെറ്റാണോ എന്നുള്ളത് രണ്ടാമത്തെ കാര്യം. അതിന് പരാതിയായിട്ട് അഗ്രീവ്ഡ് പാർട്ടി വരണം. അങ്ങനെ
അതെ, പരാതിക്ക് ശേഷമായിരുന്നെങ്കിൽ ഓക്കെ, പക്ഷേ
എം പി ഉണ്ട്, എം പിയുടെ മകളുമുണ്ട്. അവരത്ര മൊണ്ണന്മാർ, പരാതി കൊടുക്കാതിരിക്കാൻ മാത്രം മൊണ്ണന്മാരാണ്.
അല്ല,
അവർ വരുമോന്നറിയത്തില്ല, വന്ന് വരുമോ നമുക്കറിയത്തുമില്ല. പക്ഷേ ഇത് ഈ രീതിയിലേക്ക് കേസ് കൊണ്ടുവന്നെന്തിനാ?
ഇത് കോൺഗ്രസ് എം പി എന്ന് അയാൾ എടുത്ത് പറഞ്ഞിട്ടുമില്ല, അങ്ങനെ പറഞ്ഞിട്ടുമില്ല.
അല്ല, പറഞ്ഞിട്ടില്ല. ആ അല്ല, കോൺഗ്രസ് എം പത്ത് പത്തൊമ്പത് പേരും കോൺഗ്രസ് എം പി ഒരാളല്ലേ.
അപ്പോൾ അപ്പോൾ കൂട്ടത്തിലുള്ളവരെ കൂടി സംശയമുനയിലാക്കുന്ന രീതിയിലേക്കുള്ളൊരു സ്റ്റേറ്റ്മെന്റ് ആണത്.
ആ അല്ല, ബാക്കി അല്ല, അപ്പം ഇത് വളരെ പെട്ടെന്ന് പ്രായം വെച്ചറിയാൻ പറ്റും.
അതെ
എം പിയുടെ പ്രായവും മകൾക്ക് എത്ര വയസ്സുള്ള മകളുണ്ടാകാൻ സാധ്യതയുണ്ടെന്നുള്ള പ്രായം കൂടെ കമ്പയർ ചെയ്ത് അറിയാൻ പറ്റും.
അതെ, ഒരിക്കലും റെക്കോർഡിക്കലി ഒരു സ്ഥലത്തും ഇതുപോലൊരു പരാതിയോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്തൊരു സ്ഥ സ്ഥലത്താണ് എം പിയുടെ മകള്, കേരളത്തിലെ എം പിയുടെ മകളെന്ന് പറഞ്ഞിരിക്കുന്നത്.
ആരും എം പിയുടെ മകളെന്ന് പറയുന്നത്
അപ്പോൾ അത് സാർ പറഞ്ഞതുപോലെ സോർട്ട് ഔട്ട് ചെയ്തെടുത്തു കഴിഞ്ഞാൽ കൃത്യമായിട്ടും ഒരാളിലേക്ക്.
ഇനി ആളെന്ന് ചെയ്യാം. പക്ഷേ ഇങ്ങനെ ഇരയുടെ ഇപ്പോൾ ഇപ്പോൾ വീണ്ടും നമ്മൾ ഇര പറയാൻ പാടില്ല പറയാൻ പാടില്ല എന്നാണ് സരിതയുടെ പേര് ഇപ്പോൾ എല്ലാവരും പറയുന്നുണ്ട്.
അതെ,
അതൊരു കുറ്റം പോലും അല്ലാതായി ഇല്ലേ? ഇര അല്ലാതാക്കി.
ഉറപ്പായിട്ടും
സ്വപ്ന സുരേഷ് ഇര അല്ലാതാക്കി, എത്രയോ പേര് പറയുന്നു. അപ്പോൾ ഇവർക്ക് താല്പര്യമുള്ള, അതായത് പിണറായി വിജയൻ്റെ ഇൻട്രസ്റ്റുള്ള കാര്യങ്ങൾ അത് നടത്തിക്കൊടുക്കുക എന്നുള്ള ചുമതലയുള്ള പോലീസാണ്. അതുകൊണ്ടാണ് മറ്റൊരു ചർച്ച നമ്മൾ പറഞ്ഞത്, രാഹുൽ മാങ്കൂട്ടത്തെ രക്ഷപ്പെടാൻ സഹായിച്ചതും ഇതേ പോലീസ് തന്നെയായിരിക്കും.
ഉറപ്പായിട്ടും.
ഏ ആ ഇതേ പോലീസ് തന്നെയായിരിക്കും സഹായിച്ചത്.
അല്ല, പോലീസ് അറിയാണ്ട് ഒരിക്കലും നമ്മളുടെ കേരള പോലീസിന്റെ സംവിധാനങ്ങളെ മറികടന്നുകൊണ്ട് കർണാടകയിലേക്ക് കടക്കുന്നു എന്നൊക്കെ പറയുമ്പോൾ,
കേരള പോലീസല്ല, രാഹുൽ രാഹുൽ മാങ്കൂട്ടത്തെ പോലൊരു സെലിബ്രിറ്റിക്ക് അങ്ങനെ രക്ഷപ്പെടാൻ പറ്റില്ല.
അല്ല, കെമ്പഗൗഡയിൽ ഒരു ഹോട്ടൽ ഇവർ വളഞ്ഞു എന്ന് വരെ പറയുന്നു. അപ്പോൾ അവിടത്തോളം എത്തിയിട്ട് പോലും കേരളത്തിൽ നിന്ന് അങ്ങോട്ട് കടന്നത് മാത്രം ഇവർക്ക് പിടിക്കാൻ പറ്റില്ല എന്ന് പറയുന്നത്.
അതൊക്കെ റിപ്പോർട്ടർ ചാനലായിരിക്കും വന്നത്. കാരണം എന്നറിയോ, കമ്പഗൗഡ പോയി അവിടെ പോയി കർണാടക പോലീസ് ഉള്ളിടത്ത് കേരള പോലീസ് വളഞ്ഞു എന്ന് പറഞ്ഞാലും കർണാടക പോലീസ് അറിയാതെ അവർക്ക് ഈ കേസ് ഇനി കൈകാര്യം ചെയ്യാൻ പറ്റില്ല. അവർ ചെയ്താൽ പോലും അങ്ങനെ പരസ്പരം രക്ഷിക്കുക സഹായിക്കുകയൊക്കെ ചെയ്യും, ഒളി ഒളിവിൽ താമസിക്കും, അതൊക്കെ ഉണ്ട്.
അതെ
ഇപ്പോൾ എല്ലാവരും നോക്കുന്നതിനല്ലേ. അപ്പോൾ അപ്പോഴാണ് ഇത്തരം കേസുകൾ സി ബി ഐക്ക് വിടണമെന്നുള്ള വാദം വരുന്നത്. ഇന്റർസ്റ്റേറ്റായിട്ട് പ്രശ്നങ്ങൾ വരുമ്പം അതാത് ഗവൺമെൻറ്റുകൾ അങ്ങോട്ട് രാഷ്ട്രീയമായി പ്രൊട്ടക്റ്റ് ചെയ്യാൻ തയ്യാറായാൽ, കൊലപാതക കേസ് ഉൾപ്പെടെ പല കേസും അങ്ങനെ വന്നിട്ടുണ്ട്. അത്തരം കേസുകളാണ് പൊതുവെ സി ബി ഐക്ക് ഇവിടെ പറയുന്നത്. ഇത് മാങ്കൂട്ടത്തിനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുമ്പം ഉണ്ടാകുന്ന സംഭവങ്ങൾ, അല്ലെ മാങ്കൂട്ടത്തിനെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടി നടത്തുന്ന സംഭവങ്ങൾ, ഈ മാങ്കൂട്ടത്തിനെ അറസ്റ്റ് ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ വാർത്താ പ്രാധാന്യം മാങ്കൂട്ടത്തിനെതിരായ ആരോപണങ്ങൾക്കാണ് വരുന്നത്. അറസ്റ്റ് ചെയ്യാനുള്ള ശ്രമത്തെക്കാൾ കൂടുതൽ പ്രാധാന്യം അറസ്റ്റ് ചെയ്യാൻ പോയ വാർത്തകൾക്കാണ്.
അതെ,
അതിനാ പ്രധാന. അതിൻ്റെ അർത്ഥം എന്നാ? ഞങ്ങൾ പുറകെ ഉണ്ട്. സുകുമാരക്കുറുപ്പിൻ്റെ കഥ കഥ ഓർക്കുന്നുണ്ടോ?
അത് ഈ എലിയെ ഒറ്റടിക്ക് ഒറ്റടിക്ക് കൊന്നു കളയുന്നതല്ല, ഇങ്ങനെ ഓടിച്ചിടുന്നതാണ് ഏറ്റവും വലിയ.
നിങ്ങളൊന്നും ഓർക്കാൻ സാധ്യമില്ല. ആ അതെ, ആ ആ അല്ല, അത് അതൊക്കെ അറിഞ്ഞുകൊണ്ടെന്നുള്ള നടവ. സുകുമാരക്കുറുപ്പിൻ്റെ ജസ്റ്റ് ഒരു കഥ പറയാം. സുകുമാരക്കുറുപ്പ് എല്ലാ ദിവസവും പത്രങ്ങളിൽ സുകുമാരക്കുറുപ്പ് ആലപ്പുഴയുണ്ട്, കായംകുളമുണ്ട്, എറണാകുളമുണ്ട്, തിരുനാർകോവിലുണ്ട്, മധ്യപ്രദേശിലുണ്ട്, ബാംഗ്ലൂരുണ്ട്, ഇവിടെയെല്ലാം പോലീസ് പോവുക. ആ വാർത്തയെ നമ്മൾ പിറ്റേ ദിവസം വായിക്കുന്ന സുമാ സുകുമാരക്കുറുപ്പ് മധ്യപ്രദേശിലുണ്ടാകാം, ഉടനെ ഇവിടുന്ന് കേരളത്തിൽ നിന്ന് പോലീസ് അങ്ങോട്ട്. പിറ്റേ ദിവസത്തെ വാർത്ത തലനാരിഴയ്ക്ക് കുറുപ്പ് രക്ഷപ്പെട്ടു. അപ്പോൾ നമ്മളെങ്ങനെ ആവേശം കൊള്ളി, ഡിറ്റക്റ്റീവ് നോവൽ ഇങ്ങനെ ആവേശം കൊള്ളിക്കുന്ന വാർത്തകൾ നിറച്ച് നമ്മുടെ ആവേശം ഇങ്ങനെ മാക്സിമം കൊണ്ടുപോവുക. അതാണ് ഇവിടെ രാഹുൽ മാങ്കൂട്ടത്തിൽ.
പക്ഷേ ഇത് ആവേശത്തിനപ്പുറം ഇതുപോലെ ഈ പറഞ്ഞതുപോലെ ഈ പുറകെ ഓടുന്ന ചെലവുകളുണ്ടല്ലോ, സർക്കാർ ഖജനാവിൽ നിന്ന് തന്നെയല്ലേ സാർ പോകുന്നത്.
നമ്മ സർക്കാരിനങ്ങനെ ഖജന സർക്കാർ സർക്കാരിന് സർക്കാരിന്
ഈ പോലീസിന് ഒരാൾ ഇന്ന സ്ഥലത്തുണ്ടെന്നും പറഞ്ഞിട്ട് പോലീസ് പോവാണ്, ഡീസൽ കാശ് ഉൾപ്പെടെ എല്ലാം.
സർക്കാരിൻ്റെ ഖജനാവിൽ നിന്നല്ല പോകുന്നത്, നിങ്ങളുടെ പേഴ്സിൽ നിന്ന് എൻ്റെ പേഴ്സിൽ നിന്നാണ് പോകുന്നത്. അത്
സർക്കാരിന്റെ ഖജനാവിലേക്ക് പോകുന്നത് മൊത്തം നമ്മുടെ കാശാണല്ലോ.
എന്നാ അതല്ല പറഞ്ഞു
ഇത് പി സി ജോർജ് പറഞ്ഞതുപോലെ ജനിക്കാൻ പോകുന്ന കുഞ്ഞുങ്ങൾ വരെ കടത്തില്ല ഇപ്പോൾ.
കടത്തിലാണ്. അത് ആര് ആ അത്തരം കാര്യങ്ങളെക്കുറിച്ചൊന്നും ചർച്ച വരരുത്. നമ്മൾ കേരളത്തിൻ്റെ സാമ്പത്തിക നിലയെക്കുറിച്ചൊരു ചർച്ച വരരുത്, ആരോഗ്യ മേഖലയെക്കുറിച്ച് ചർച്ച വ- അതിന് പകരമാണ് ഇത്തരം സംഭവങ്ങൾ. ജയിക്കൊക്കെ ഇത് പറയുന്ന മനഃപൂർവ്വം കോൺട്രവേഴ്സി ഉണ്ടാക്കാനായിട്ടാണ്. എന്തിന് ആരോഗ്യ മേഖലയെക്കുറിച്ച് ചർച്ച വരരുത്?
അല്ല, ഇങ്ങനെ വാവിട്ട പ്രസ്താവനകൾ ഒരാൾക്കെതിരെ മാത്രം, ഇപ്പോൾ രാഹുൽ ഈശ്വറിനെതിരെ മാത്രം ഇതുപോലൊരു നിയമ നടപടിയായിട്ട് മുന്നോട്ട് പോകുന്നു, അദ്ദേഹത്തിനെ ഇതുപോലെ ക്രൂശിക്കുന്നു. ഇതിനിടയിൽ സി പി എമ്മിൻ്റെ പല നേതാക്കളുടെ ഭാഗത്ത് നിന്ന് ഇതിലും വൾഗറായിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റുകൾ ഇതിനോടകം വന്നു കഴിഞ്ഞു. ഇപ്പോൾ ജെയ്ക്കിൻ്റെ ഒരു ഉദാഹരണം പോലെ നമ്മളിപ്പോൾ എടുത്ത് ഇപ്പോൾ റീസെൻ്റായിട്ട് വന്നതുകൊണ്ട് മാത്രം എടുത്ത് പറഞ്ഞൊരു കാര്യമാണ്.
അല്ല, ജയിക്കിൻ്റെ ജയിക്ക് പാവം ജയിക്കിനെ പറ്റി നമുക്ക് സഹതാപമേ ഉള്ളൂ. അപ്പോൾ ആത്മാർത്ഥമായിട്ട് വിളിച്ച് സത്യം വിളിച്ച് പറയും, അറിയില്ല. ജയിക്കിന് അങ്ങനെ ഒരു കുഴപ്പമുണ്ട്. അത് അനിൽകുമാർ എന്ന് പറഞ്ഞാൽ ഒരിക്കലും അനിൽകുമാറിൻ്റെ പറയുന്ന അങ്ങനെ വരികയില്ല. പറഞ്ഞത് പറഞ്ഞിടത്ത് വാശി പിടിച്ചിങ്ങനെ നിൽക്കും, എന്നാ മണ്ടത്തിലാണെങ്കിലും നിൽക്കും. പാർട്ടിക്കെതിരായി ഒന്നും പറയുകയില്ല. നമ്മൾ പറയുക, പാർട്ടി പറയുക നാളെ പറഞ്ഞേക്കണം പിണറായി വിജയൻ മുഖ്യമന്ത്രി അല്ല എന്ന് പറയാൻ അനിൽകുമാറിനോടാണ് പറഞ്ഞു വിടുന്നെങ്കിൽ അനിൽകുമാർ ചാനലിൻ്റെ ഫ്ലോറിലിരുന്ന് പറയും പിണറായി വിജയൻ ഇപ്പോൾ മുഖ്യമന്ത്രിയല്ല. ആ സംസാരത്തിൻ്റെ രീതി അതാണ്. ജയിക്ക് എങ്ങനെയല്ല, കുറേ കൂടെ തുറന്ന സമീപനമുണ്ട്. ചില കാര്യങ്ങൾ ഓപ്പൺ ചെയ്യും.
അല്ല, ഇപ്പോൾ ചില തുറന്ന സമീപനങ്ങൾ സി പി എം നേതാക്കളിൽ നിന്നുള്ളത്, നമ്മുടെ ഇ പി ജയരാജൻ്റെ കാര്യം പറഞ്ഞാലും ഇതുപോലെ പല തുറന്ന സമീപനങ്ങളും ഉണ്ടായൊരു മനുഷ്യനാണ് അദ്ദേഹം.
ദുഷ്ടൻ ശുദ്ധൻ്റെ ശുദ്ധൻ ദുഷ്ടൻ്റെ ആള്.
അതെ, അതിന് അതിനെ കൃത്യമായിട്ട് കൗണ്ടർ ചെയ്യുകയും ചെയ്തു പിണറായി വിജയൻ. കഴിഞ്ഞ പുസ്തക പ്രകാശന വേളയിൽ പറഞ്ഞു, ശിശു സഹജമായ നിഷ്കളങ്കതയുള്ള നേതാവാണ് ഇ പി ജയരാജൻ എന്ന് പറഞ്ഞത്.
ആ അപ്പോൾ ആ അങ്ങനെ ശിശുസഹജമായ സ്വഭാവമുള്ള ആളിനെയാണോ ഇവിടുത്തെ വ്യവസായ വകുപ്പ് ഭരിക്കാൻ ഏൽപ്പിച്ചിരുന്നത്?
കുട്ടികളുടെ മനസ്സത്രേ. അതെ, അതായത് ഇ പി ജയരാജന്റെ വായിൽ നിന്ന് വരുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് കൗണ്ടർ ചെയ്ത് അവിടെ പിടിച്ചു നിർത്താനുള്ളൊരു മുന്നേറാണത്.
അപ്പോൾ എല്ലാം കളിപ്പാട്ടോട് അല്ല, കളിപ്പാട്ട നിർമ്മാണ കളിപ്പാട്ട നിർമ്മാണ വ്യവസായം ശക്തിപ്പെട്ടനെ ശിശുസഹജമായ.
അതെ
പിന്നെ ലോട്ടറി ഉണ്ട്, സാന്റിയാഗോ മാർട്ടിനുണ്ട്, അതൊന്നും അങ്ങനെ പറയണം. ഇവിടെ ഇയാളെ കുറ്റപ്പെടുത്താൻ ജെയ്ക്കിനെ എന്തുകൊണ്ട് അറസ്റ്റ് ചെയ്യുന്നില്ല എന്നുള്ള ഒറ്റ പ്രശ്നം വരും.
അതെ,
മറിച്ച് ഇവിടെ ജെയ്ക്ക് പരാമർശിച്ച ആൾ രാഹുൽ മാങ്കൂട്ടമാണ് എൻ്റെ മകളോ അല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടമായിരുന്നുവെങ്കിൽ ഇവിടെ നടപടി ഉണ്ടായേനെ. ഒരു സി പി എം എം പിയെക്കുറിച്ചോ എം എൽ എക്കുറിച്ചോ രാഹുൽ മാങ്കൂട്ടം ഇങ്ങനെ ഒരു വാക്ക് പറഞ്ഞാൽ, ഷാഫി പറമ്പിൽ പറഞ്ഞു കഴിഞ്ഞാൽ നടപടി ഉണ്ടാവും.
ഉറപ്പായിട്ടും.
വേറെ ആരെങ്കിലും പറഞ്ഞാൽ ചിലപ്പോൾ ഉണ്ടാകണമെന്നില്ല. കാരണം ഇവർ ഭയപ്പെട്ടിരുന്നു രാഹുൽ മാങ്കൂട്ടത്തെയും ഷാഫി പറമ്പിൽ ആ കോമ്പിനേഷനെ മല പ്രത്യേകിച്ച് മലബാറിൽ ഉണ്ടാക്കാൻ പോകുന്ന ഇമ്പാക്റ്റിനെ കുറിച്ച് സി പി എം അല്ലെ സി പി എമ്മിൻ്റെ ലീഡേഴ്സ് ബോധേഡാണ്, ഭയങ്കരമായിട്ട് ബോധേഡാണ്. അതുകൊണ്ടാണ് ഇവരെ എങ്ങനെയെങ്കിലും ആനിഹിലേറ്റ് ചെയ്യണം. അപ്പം തൻ തങ്ങൾക്ക് ഈ സ്ഥാനങ്ങളൊന്നും കിട്ടാ ഇനി കിട്ടാനില്ല, ഇനി ചാൻസ് ഇല്ല എന്ന് വിചാരിച്ച് പിന്നെ പിന്നെ കുഴിയിലേക്ക് കാല് വെച്ചിരിക്കുന്ന രീതിയിലുള്ള പാർലമെൻ്ററി പ്രവർത്തനമായിട്ട് കിടക്കുന്ന കുറേ നേതാക്കന്മാരുണ്ട്. അവരും ഈ കലാപരിപാടി ആ കൈയടിച്ച് പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ട്. അതാണ് രാഹുൽ മാങ്കൂട്ടത്തിനെ പറ്റി ഏറ്റവും വലിയ വീക്ക്നെസ്. പാളയത്തിൽ തന്നെ ഇതുണ്ട്. ഉണ്ണിത്താനെ പോലുള്ളൊരു അലറാൻ നടക്കുക. ഉണ്ണിത്താൻ ആരായിരുന്നു ഉണ്ണിത്താൻ അറിയാം. അപ്പോൾ ഉണ്ണിത്താൻ എന്തൊക്കെ, ഉണ്ണിത്താൻ എങ്ങനെ രക്ഷപ്പെട്ടെന്ന് അത് ഉണ്ണിത്താൻ അറിയാം, ആരെ രക്ഷപ്പെടുത്തിയെന്ന് ഉണ്ണിത്താൻ അറിയാം. ആ ഉണ്ണിത്താനാണെന്ന് രാഹുൽ മാങ്കൂട്ടത്തെ ക്രൂശിക്കാൻ നടക്കുന്നത്. അതുപോലെ ഇപ്പോൾ ഇവിടെ ജയിക്ക് ജെയ്ക്കിനെ പിടിക്കുമോ? ഒറ്റ ചോദ്യം, മൾട്ടി മില്യൺ ക്വസ്റ്റ്യൻ. അത് ഇൻറ്റഗ്രിറ്റി കാണിക്കട്ടെ.
ജെയ്ക്കിനെ പിടിക്കുന്നതിന് മുമ്പ് വേറൊരു കാര്യങ്ങൾ നമ്മൾ പറയണം. ആരെങ്കിലും പരാതിയായിട്ട് വരാൻ കൂടി തയ്യാറാവണം.
വേണ്ട, ഇത് സുവമോട്ടോ കേസെടുക്കാമല്ലോ. സ്റ്റേ ഇവിടെയാണ് പറഞ്ഞിരിക്കുന്നത്.
ആ ചാനൽ ചർച്ചയിലാണ് പറഞ്ഞിരിക്കുന്നത്.
ചാനൽ ചർച്ചയിലാണ്, ഒളിച്ചു പോകാത്ത സ്വകാര്യമായിട്ട് സംഭാഷണമോ അല്ലെങ്കിൽ പറയുക ചെയ്ത് ചാനൽ ചർച്ചയിലാണ് പറഞ്ഞിരിക്കുന്നത്. മാത്രമല്ല പരാതിയായിട്ട് ആരെങ്കിലും എം പിമാർ തന്നെ എല്ലാം നിർബന്ധം തന്നെ.
അതിൻ്റെ നിർബന്ധമില്ല, പക്ഷെ ഏതെങ്കിലും ഒരു പരാതി വേണമെന്നില്ലേ?
അത് ജെന്യുവൻ ആയിട്ടൊരു സ്ട്രോങ് ആയിട്ട് പരാതി വേണമെങ്കിൽ ഏതെങ്കിലും എം പിമാരൊരു പരാതി കൊടുക്കണം. ഇപ്പോഴത്തെ നിലവിലുള്ള എം പിമാരെ ഇഷ്ടംപോലെ.
അല്ല, ഇവിടെ നമ്മുടെ ഷാഫി പറമ്പിലിനെതിരെ ഇതിലും വ്യക്തിഹത്യ ഉണ്ടാക്കുന്ന അല്ലെങ്കിൽ അശ്ലീലപരമായ പരാമർശം നടത്തിയിരുന്നു ഒരു, അല്ല ബാംഗ്ലൂർക്ക് പോയ കേസ് പറഞ്ഞിരുന്നു.
ശൈലജ ടീച്ചർ കാസറ്റുണ്ട്, പിന്നെ ബാംഗ്ലൂർക്ക് പോയി എന്നുള്ളത്
അതിന് അദ്ദേഹം പരാതി കൊടുത്തിട്ടും ഷാഫി പറമ്പിൽ ഒരു എം പി ആണ്, എന്നിട്ടും ഇപ്പൊ വരെ ഒരു നടപടി ഉണ്ടായിട്ടില്ല.
ഒരു നടപടി എടുത്തിട്ടില്ല, ഉണ്ടായിട്ടില്ല.
അദ്ദേഹത്തിന്റെ ഒരു കുടുംബമുണ്ടെന്ന് പോലും ആലോചിക്കാത്ത തരത്തിലുള്ള അശ്ലീല പരാമർശമാണ് നടത്തിയത്.
ഒരു അല്ല, അത് ആ പരാതിയിൽ വേറൊരു അർത്ഥം കൂടിയുണ്ട്. ആ പരാതി ഷാഫിയെ മാത്രമല്ല, മലബാറിലെ പെണ്ണുങ്ങളെ മുഴുവൻ കളിയാക്കുന്ന പോലെയാണ്.
അതെ, അത്രയും നടത്തിയിട്ടും ഒന്നും ആയിട്ടില്ല.
ഷാഫി വിളിക്കുമ്പോൾ ഒന്നും ആയിട്ടില്ല. അതാണ് പിണറായി അതാണ് പിണറായി വിജയൻ, അതാണ് ഇടതുപക്ഷ മുന്നണിയുടെ നീതിബോധം എന്നുള്ള അറിവ് കേരളത്തിലെ തിരിച്ചറിവ് ജനങ്ങൾക്കുണ്ടെങ്കിൽ ബാക്കി അവർ ചെയ്തോളൂ.
പക്ഷെ രാഹുൽ ഈശ്വറിനെ പൊക്കിക്കൊണ്ടുപോയി.